ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള്ളൂത്തിന്റെ സെറ്റും ഉണ്ടായിരുന്നു. അടിപൊളി സപ്പോർട്ടാണ്. കുറേ ഐറ്റംസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി വരുന്നവർക്ക് ചില ഐറ്റംസ് കിട്ടാൻ ചാൻസ് ഉണ്ട്, ചില ഐറ്റംസ് ചില കളേഴ്സ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ എന്നാലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അത് ഉടനടി വരുന്നതായിരിക്കും. കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് നാളെ മറ്റന്നാളായിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് കുറച്ച് ഡബിൾ മുണ്ടുകൾ, കോട്ടൻ്റെ അടിപൊളി വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ, അതുപോലെ അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കാനും പറ്റിയ നാടൻ മുണ്ടല്ല, നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന കുറച്ച് ഫാൻസി ഡബിൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഫസ്റ്റായിട്ട് കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കരയും കളറും വരുന്നതാണ്. നോക്കിക്കോ, ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ, ബെല്ലൈക്കൺ അമർത്തിക്കുക, എന്നാലും നമ്മുടെ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. നല്ല ഫാൻസി കരയാണ്, 1.5 ഇഞ്ച് വീതി വരുന്നുണ്ട്. നമുക്ക് അടിയിലും കോട്ടൺ ആണ്, മുണ്ടും കോട്ടൺ ആണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോസസ്സിങ് ചെയ്ത് കലണ്ടറിങ് ചെയ്ത് വരുന്ന മുണ്ടാണ്. നാടൻ മുണ്ട് പോലെ ഇത്തിരി റഫ് ആയിരിക്കില്ല, അത്യാവശ്യം നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കളർ കാണുന്നുണ്ടല്ലോ അല്ലേ, സ്ക്രീൻഷോട്ട് എടുത്തോ. നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി നീറ്റായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ എത്തിച്ചേരും. മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ചാൽ മതി. വിളിക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി. കോളിംഗ് ഇല്ല, കോളിംഗ് ചെയ്യണ്ട. രാത്രി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് കോളുകൾസ് വെളിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഓൺലി മെസ്സേജ് മാത്രം, നമ്മൾ റീപ്ലൈ ഉറപ്പായിട്ട് തരുന്നതായിരിക്കും. മാക്സിമം നമുക്ക് മെസ്സേജ് അയച്ച് മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, കോൾ ചെയ്യണ്ട. ഓക്കെ, ഗ്രീനാണ്, ഗ്രീൻ കളർ, നല്ല അടിപൊളി ഡബിളാണ്. അത്യാവശ്യം നമുക്ക് ഉള്ളിൽ തന്നെ കസവിൻ്റെ നല്ല വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇത് 530 ഓൺലി 530 രൂപയാണ്. ഫുൾ കോട്ടൺ ഡബിൾ, നമുക്ക് കോടി കളറിൽ വില വരുന്നത്. ഓക്കെ, ഗ്രീനാണ്, കണ്ടല്ലോ അല്ലേ? ഇതാ ഒരു കൂടി കാണിച്ചു തരാം. അടിയിൽ ബോർഡറും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വർക്ക് വരുന്ന ഡബിളാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഡബിളാണ്. നാടൻ മുണ്ട് പോലെ ഇത്തിരി റഫായിരിക്കില്ല. നമുക്ക് മെറൂണാണ് അടുത്തത് വന്നേക്കുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്, കണ്ടല്ലോ അല്ലേ? ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ബാങ്ക് ഡീറ്റെയിലും തരുന്നുണ്ട്, ഗൂഗിൾ പേയും തരുന്നുണ്ട്. ഈ രണ്ടിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ പേയ്മെൻറ്റ് ഇടാം. പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫാണ്, കാശ് എവിടെയും പോവില്ല. നമ്മൾ ഈ ഐറ്റം വന്നിട്ട് പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് കേരളത്തിനകത്താണെന്ന് വെച്ചാൽ 2 ദിവസത്തിനകം നിങ്ങളുടെ വീട്ടിൽ കയ്യിൽ കിട്ടും. ഓക്കെ, 1000 രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് 40 രൂപ മാത്രം മേടിക്കുന്നുണ്ട്. 1000-ന് പുറമെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കളർ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തൊരു വെടിക്കെട്ട് ഐറ്റം ഞാൻ കാണിക്കുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, സ്റ്റോക്ക് വളരെ കുറവാണ് ഈ ഐറ്റം. ആദ്യം കിട്ടുന്നവർക്ക് ഇത് കിട്ടും, വളരെ സ്റ്റോക്ക് കുറവേ ഉള്ളൂ, വിരലിലെണ്ണാവുന്ന ഐറ്റംസ് ഇതുള്ളൂ. നമുക്കൊരു കൃഷ്ണൻ്റെ പ്രിൻറ്റും കോഫി ബ്രൗണിൽ ഒരു സ്റ്റിക്കർ വർക്കും വരുന്നുണ്ട്. 1.5 ഇഞ്ച് കസവും വരുന്നുണ്ട്. ഉടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും ഈ ഡബിൾ മുണ്ട്, ജെൻസിൻ്റെ ഡബിൾ മുണ്ട്. എല്ലാം ജെൻസിൻ്റെ ഡബിൾ മുണ്ടാണ്, സെറ്റ് മുണ്ടല്ല, ഒരിക്കൽ കൂടി പറയാം. ജെൻസിൻ്റെ ഡബിൾ dhoti ഇത് ഉടുക്കാൻ സൂപ്പറായിരിക്കും. അപ്പോൾ ആണുങ്ങൾക്ക് മാത്രമുള്ള വീഡിയോ അല്ല, ചേച്ചിമാരും കാണണം, കണ്ട് ഹസ്ബൻഡ്സിനൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുക. ഓക്കെ, ഒരുപാട് ചേച്ചിമാർ മെസ്സേജ് അയച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടിപൊളി കളറാണ്, കണ്ടില്ലേ?
അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഒരിക്കൽ കൂടി ഞാൻ കാണിച്ച ഐറ്റംസൊക്കെ റിപ്പീറ്റ് ആയിട്ട് കാണിക്കാം. ഈ ഒരു ഐറ്റം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. Kuthampully കൈത്തറിയുടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെട്ടോ. പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് അതിലുണ്ടാവും. വേണ്ട സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഓക്കെ, പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഈ ഒരു ഐറ്റം ഓക്കെ, ഇത് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ആയില്ലേ? പിന്നെ മെറൂൺ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പാർട്ടി മെറൂൺ ചോദിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. വീഡിയോയിൽ കാണിക്കാൻ പറ്റി, പക്ഷെ അത് സ്റ്റോക്ക് ഔട്ടായിരുന്നു, പെട്ടെന്ന് സോൾഡായി. പിന്നെ ചോദിച്ചവർ കിട്ടിയില്ല. അവർ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്പേഴ്സ് എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് നമ്പേഴ്സ് വരുന്നതുകൊണ്ട് മെസ്സേജ് നമുക്ക് ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ആരോ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇത് കളറാണ് അവർ ആ ചോദിച്ചത്. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഗ്രീന് അടിപൊളി കളറാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കളറ് ഓക്കെ. ഇതിൻ്റെ അടിയിലൊരു പ്രത്യേകത, ഇത്തിരി ലൈൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഇനി ഒരിക്കൽ കൂടി പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.